നമസ്കാരം, welcome to relax and YogaWith LaL. ഇന്ന് പുതിയൊരു വീഡിയോ ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. നമ്മുടെ നല്ല ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സന്ധികളെ ചലിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ജോയിൻസിന്, കൈമുട്ട്, കാൽമുട്ട്, അരക്കെട്ട്, അങ്ങനെയുള്ള എല്ലാ സന്ധികളെയും ചലിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അങ്ങനെ ചലിപ്പിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണ്? നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ, ആ രക്തചംക്രമണം നന്നായിട്ട് നടക്കും. രക്തം നന്നായിട്ട് പ്രവഹിച്ചു, അതുപോലെ രക്തം മാത്രമല്ല ശരീരത്തിലെ എല്ലാ ദ്രാവകങ്ങളും നന്നായിട്ട് ഒഴുകിയാൽ, അതിൻ്റെ ഒഴുക്ക് നന്നായാൽ ഒരുമാതിരിപ്പെട്ട അസുഖങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല, പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങളെ. അപ്പോൾ അതിനുള്ള കുറച്ച് സിമ്പിൾ എക്സസൈസസ് ആണ് നമ്മളോട് ചെയ്യുന്നത്. വീഡിയോ മുഴുവനും നന്നായിട്ട് കാണുക, അതല്ലെങ്കിൽ കാണുമ്പോൾ തന്നെ നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുക. ഓക്കെ, ഏത് പ്രായക്കാർക്കും ഇത് ചെയ്യാം, ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്നതാണ്. നടുവേദന ഉള്ളവർക്കും അല്ലാതുള്ളവർക്കും ഒക്കെ ചെയ്യാം. നടുവേദന ഇത് ചെയ്തുകൊണ്ട് നടുവേദന മാറുമെന്നല്ല, ചിലർ ചോദിക്കാറുണ്ട്, നടുവേദന ഉള്ളവർക്ക് ചെയ്യാമോ, മുട്ടുവേദന ഉള്ളവർക്ക് ചെയ്യാമോ, ആസ്മയുള്ളവർക്ക് ചെയ്യാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ചെയ്യാം. പിന്നെ ഹാർട്ടിൻ്റെ കംപ്ലൈൻ്റ് ഉള്ളവർക്കാണെങ്കിൽ, ഹൃദയത്തിൻ്റെ ഇപ്പോൾ വാൽവ് സർജറി കഴിഞ്ഞവർ, അല്ലെങ്കിൽ ബൈപ്പാസ് കഴിഞ്ഞവർ, ആൻജിയോപ്ലാസ്റ്റി ചെയ്തവർ, ഇവരൊക്കെ അവരുടെ ചികിത്സിക്കുന്ന ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ ഇത്തരം വ്യായാമങ്ങൾ ചെയ്യാവൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ബാക്കിയുള്ള ആർക്കും ചെയ്യാം, ഏത് പ്രായക്കാർക്കും. ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ്, ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വളരെ സന്തോഷത്തോടെ ചെയ്തു തുടങ്ങാം. എല്ലാവരും റെഡിയല്ലേ? Yes, okay, all the best. ആദ്യം ചെറിയൊരു വാമിംഗ് അപ്പോട് കൂടി തുടങ്ങാം. ഓക്കെ, വളരെ സിമ്പിളായിട്ട് ചെയ്യുക. ഇതാ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക, കണ്ടോ? രണ്ട് സൈഡിലേക്കും ഇങ്ങനെ കൈ ഇങ്ങനെ മുകളിലേക്ക് പൊക്കുക, ഇങ്ങനെ വശങ്ങളിലേക്ക് ആക്കുക. ഓക്കെ, ചെയ്തു തുടങ്ങാം. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അത്ര മതി. അപ്പോൾ അതൊരു വാമിംഗ് അപ്പായി. അടുത്തത് നമുക്ക് വേറെ ഏതാന്ന് നോക്കാം. അപ്പോൾ ഓരോ സെറ്റിന് ശേഷവും നമുക്ക് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക. ഓക്കെ, അടുത്ത കൈകളിങ്ങനെ പിടിച്ചിട്ട് ദാ ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, കാലിങ്ങനെ മാറ്റുക, മുമ്പോട്ട് ഇങ്ങനെ പുഷ് ചെയ്യുക. ഓക്കെ, ചെയ്യാം. Come on. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, അത് കഴിഞ്ഞു. അപ്പോൾ ഓരോ സെറ്റിനും ഇടയ്ക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ റെസ്റ്റ് എടുക്കാം. 10 സെക്കൻഡൊക്കെ റെസ്റ്റ് എടുക്കാം. ഒന്ന് കൈയൊക്കെ ഇങ്ങനെ വെറുതെ ഒന്നിങ്ങനെ ആക്കുക. അതിനുശേഷം അടുത്തേക്ക് പോകാം.
ഓക്കെ, അടുത്ത വാമിംഗ് അപ്പ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ദാ ഇങ്ങനെ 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 ചെയ്യുക. കണ്ടോ, ആ കൈ പോകുന്നതും കാല് പോകുന്നതും ശ്രദ്ധിക്കണം. Okay, come on. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Okay, വീണ്ടും ഒരു 10 സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. ആ സമയത്തൊക്കെ കൈയൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ആക്കാം. സിമ്പിളായിട്ട് ചെയ്യുക. Okay, right. അടുത്തത് വാമിംഗ് അപ്പിൽ തന്നെ അടുത്തത് ചെയ്യാണ്. നമ്മൾ കാലുകളിങ്ങനെ പോകുന്നു, കൈകളിങ്ങനെ പോകുന്നു, കണ്ടോ, ഇങ്ങനെ പോകുന്നു. വെറുതെ ഇങ്ങനെ ചെയ്യുക. റെഡിയല്ലേ? Come on. 1 2 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. വീണ്ടും 10 സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. ആ റെസ്റ്റിംഗ് ടൈമിലൊക്കെ വേണമെങ്കിൽ നമുക്ക് വെറുതെ ഇങ്ങനെ ജോഗ് ചെയ്യാം, അനങ്ങാതെ നിൽക്കരുത്. അപ്പോൾ ആ നമ്മുടെ ആ വാമ് പോകും. അതുകൊണ്ടാണ് ആ നന്നായിട്ട് ചെയ്യുക. ഓക്കെ, അടുത്തത് ഈ കൈകളിങ്ങനെ ഇങ്ങനെ വയ്ക്കുക. 2 സ്റ്റെപ്പ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. ഇങ്ങനെ ഒരു സ്റ്റെപ്പ് അങ്ങോട്ട്, വീണ്ടും സെൻട്രൽ വന്നിട്ട് ഇങ്ങനെ പോവുക. ചെയ്യാം. ഓക്കെ, കമോൺ. ദാ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Okay, നല്ല വിഗ്രസായിട്ട് ചെയ്യുക. ഓക്കെ, റെസ്റ്റ് കഴിഞ്ഞു. അടുത്തത് കൈ ഇങ്ങനെ പിടിച്ചിട്ട് വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുക. കണ്ടോ, ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. കണ്ടോ, ഇതൊക്കെ അരക്കെട്ടിനെ നന്നായിട്ട് ചലിപ്പിക്കാനാണ്. നമ്മൾ ഓരോ സന്ധികളെയാണ് ചലിപ്പിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ അത്രയും ചെയ്യുമ്പോൾ നമ്മുടെ ആ വാമിംഗ് അപ്പ് പൂർത്തിയായി. എത്ര ഭംഗിയായിട്ട് ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിലും ശരി, വാമിംഗ് അപ്പിന് ശേഷം മാത്രമേ വലിയ വ്യായാമങ്ങളിലേക്ക് പോകാവുള്ളൂ. അപ്പോൾ നമ്മളിനി അടുത്തത് ആ സീരിയസ് ആയ ആ ഒരു എക്സസൈസിലേക്ക് പോവുകയാണ്. ചെയ്യാം, എല്ലാവരും നന്നായി ചെയ്യുക.
ഓക്കെ, ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. കൈകളിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യുക. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഒരു സൈഡിൽ രണ്ടെണ്ണം, മറുവശത്തും രണ്ടെണ്ണം, അതേപോലെ ചെയ്തു തുടങ്ങാം. ഓക്കെ, കമോൺ. ദാ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. കണ്ടോ, രണ്ട് വശത്തും കൂടെ 30 എണ്ണം ചെയ്തു. വീണ്ടും റെസ്റ്റ് എടുക്കുക, ദീർഘമായി ശ്വാസം എടുത്ത് വിടുക. Relax ചെയ്ത് ചെയ്താൽ മതി, തിരക്കൊന്നും കൂട്ടണ്ട. ഓക്കെ, അടുത്തത് ഇതുപോലെ തന്നെ കൈകളിങ്ങനെ പിടിച്ചിട്ട് ദാ ഇങ്ങനെ ചെയ്യണം. കണ്ട, ഒരു കാലിൽ 2 തവണ ഇങ്ങനെ പൊക്കുക, മറ്റേ കാലിന് 2 തവണ പൊക്കുക. റെഡിയല്ലേ? കമാൺ. ദാ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1 10 9 8 7 6 5 4 3 2 1. ഓക്കെ, വീണ്ടും ചെറിയ റെസ്റ്റ് എടുക്കുക. കൈയൊക്കെ ഇങ്ങനെ വെറുതെ നാട്ടി ആ ചൂട് കളയരുത്, ചെയ്തുകൊണ്ടേയിരിക്കണം. നിരന്തരമായി ചെയ്താലേ വ്യത്യാസം ഉണ്ടാവുള്ളൂ. ഓക്കെ, അടുത്തത് ഈ കൈകളിങ്ങനെ ഇങ്ങനെ ചുരുക്കുമ്പോൾ കാല് പതുക്കെ ഒന്ന് മുന്നോട്ട് നീട്ടുക. ആകുന്ന പോലെ ചെയ്താൽ മതി. കണ്ടോ, ഇങ്ങനെ കണ്ടോ, സിമ്പിളല്ലേ? ചെയ്യാം. Okay, come on. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 10 9 8 7 6 5 4 3 2 1. Okay, വീണ്ടും 10 സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. അതിനുശേഷം അടുത്തതിലേക്ക് പോകാം. അടുത്ത ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. കണ്ടോ, ഈ കൈ ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ 2 തവണ ഇവിടെ, അതുപോലെ തന്നെ 2 തവണ ഇവിടെയും ചെയ്യാം. റെഡിയല്ലേ? കമോൺ. ഇതൊരു 20 എണ്ണം ചെയ്താൽ മതി. ഇതാ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. കേട്ടോ, സിമ്പിളായിട്ട് ചെയ്ത് ഈസിയായിട്ട് ചെയ്യുക. വീണ്ടും റെസ്റ്റ് എടുക്കുക, കൂളായിട്ടിങ്ങനെ.
നന്നായി ചെയ്യാം. ഓക്കെ, അടുത്തത് ഇതേപോലെ തന്നെ കൈകളിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കണ്ടോ, ഒരു സൈഡിൽ 2, മറുവശത്തും 2 ചെയ്യല്ലേ? റെഡി? കമോൺ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 20 മതി. റെസ്റ്റ് എടുക്കുക. 10 സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എടുക്കുമ്പോൾ ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുക. കൈയും കാലുമൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കുക. ഓക്കെ, നന്നായി കതയ്ക്കുന്നുണ്ട് കേട്ടോ, ഞാനും കതയ്ക്കുന്നുണ്ട്. നന്നായി വേർക്കട്ടെ ശരീരം. അപ്പോൾ ആ സന്ധികളൊക്കെ നന്നായിട്ട് ചലിക്കുന്നു. ഓക്കെ, അടുത്തത് നമ്മളിങ്ങനെ നിന്നിട്ട് ഈ കൈ ഇങ്ങനെ പൊക്കുക, ഈ കൈ ഇങ്ങനെ പൊക്കുക, ഇങ്ങനെ രണ്ട് വശത്തേക്ക് കണ്ടോ. അപ്പോൾ നമ്മുടെ ഈ ഷോൾഡർ, ഈ ഹിപ്പിൻ്റെ ഭാഗമൊക്കെ നന്നായിട്ട് ചലിക്കും. ചെയ്യാം, റെഡിയല്ലേ? കമോണ്ട. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. കണ്ടോ? ഇതൊക്കെ നമ്മുടെ ആ വയറിൻ്റെ ഭാഗത്തുള്ള ഫാറ്റ് കുറയാനും ടോട്ടൽ ഫാറ്റ് കുറയാനും ഏറ്റവും നല്ലതാണ്. നന്നായി ചെയ്യുക. അടുത്തതിലേക്ക് നമുക്ക് നോക്കാം. ഓക്കെ, അടുത്തത് ഇങ്ങനെ വന്നിട്ട് ഒരു സ്റ്റെപ്പ് ഇങ്ങോട്ട് വയ്ക്കുക, സെൻറ്ററിൽ വരിക, വീണ്ടും ഇങ്ങോട്ട് പോവുക. അതോടൊപ്പം ഇങ്ങനെ കൂടി ചെയ്യണം. കണ്ടോ? 1 ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. റെഡി? കമ്മണ്ട. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 മതി. 22 വരെ മതി മാക്സിമം. ഫസ്റ്റ് എടുക്കുക. അടുത്തത് കൈകൾ നമ്മളിങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഈ കാലിങ്ങനെ വയ്ക്കുക. കണ്ടോ? ആ കാലിൻ്റെ അടിയിൽ കൂടെ കൈകൾ കൊണ്ടുവന്ന് തൊടാൻ ശ്രമിക്കുക. റെഡി? 20 ചെയ്താൽ മതി. ദാ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1.
സിമ്പിളായിട്ട് ചെയ്യുക, വളരെ ആസ്വദിച്ച് ചെയ്യുക. അപ്പോഴാണ് അതിൻ്റെ ഗുണം കിട്ടുക. നമ്മൾ എൻജോയ് what we do എന്നാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും ആസ്വദിച്ച് ചെയ്യുക, റെസ്റ്റ് എടുക്കുക, എന്നിട്ട് അടുത്തതിലേക്ക് പോവുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. കൈകളിങ്ങനെ പിടിക്കുക, ഈ കാലിങ്ങോട്ട് വയ്ക്കുമ്പോൾ ഇങ്ങനെ പഞ്ച് ചെയ്യുക. കണ്ടോ? വളരെ സിമ്പിളായിട്ട് ചെയ്യുക. റെഡിയല്ലേ? ചെയ്യാം, 20 ചെയ്യാം. Come on. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. നേരത്തെ പറഞ്ഞ പോലെ ഈ അരക്കെട്ടിൻ്റെ ഭാഗത്തിന്, ഈ ടോട്ടൽ ബോഡിക്കൊക്കെ നല്ല അയവ് കിട്ടാൻ, സ്ട്രെച്ച് കിട്ടാൻ ഏറ്റവും നല്ല വ്യായാമമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നന്നായി ചെയ്യുക, തുടർച്ചയായി ചെയ്യണം. ഇടയ്ക്ക് നിർത്തി കളയരുത്. ഈസിയായിട്ട് ചെയ്യുക, നിന്നും പോരുത്, ചെയ്യുക. ഓക്കെ, അടുത്തത് ഇങ്ങനെ ചെയ്യുക. കൈകളിങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ ഒരു വശത്തേക്ക് ചരിഞ്ഞു കൊടുക്കുക, നേരെ വരിക. മറുവശത്തേക്ക് ചരിയുക, നേരെ വരിക. എന്നിട്ടൊന്ന് മുന്നോട്ട് ആകുന്നത്ര നടുവേദനയുള്ളവരൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, കമോൺ, ചെയ്യാം. ദാ 1 2 3 4 5 6 7 8 9 10 10 10 9 8 7 6 5 4 3 2 1. കണ്ടോ? ഇതൊക്കെ ഈ ഹിപ്പിൻ്റെ ഭാഗത്തിന് നല്ല അയവ് കിട്ടാൻ നല്ലതാണ്. നന്നായിട്ട് ചെയ്യാം. ഓക്കെ, വീണ്ടും നമ്മളൊരു 10 സെക്കൻഡ്, ഒരു 10-20 സെക്കൻഡ് നേരം ചുമ്മാ ഇങ്ങനെ നടക്കുക. ഇങ്ങനെ നടന്നാൽ മതി, കാലങ്ങോട്ടും ഇങ്ങോട്ടും വയ്ക്കുമ്പോൾ. കാരണം ഈ നടത്തം നമ്മൾ സാധാരണ ചെയ്യാത്തതല്ലേ. സാധാരണ നമ്മളെങ്ങനെ മുന്നോട്ട് നടക്കും, പുറകോട്ട് നടക്കാം വേണമെങ്കിൽ. ഈ വശങ്ങളിലേക്കുള്ള കാലുവയ്പ്പ് ഇല്ലാത്തതാണ്, നമ്മുടെ സാധാരണ ജീവിതത്തിലില്ലാത്ത. അപ്പോൾ അതൊക്കെ വളരെ ഗുണം ചെയ്യുന്നതാണ്, കാലുകൾക്കൊക്കെ നല്ല ബലം കിട്ടാനൊക്കെ നല്ലതാണ്. ഓക്കെ, അടുത്തത് നമ്മൾ നേരത്തെ ചെയ്തതിൻ്റെ ചെറിയൊരു വ്യത്യാസമാണ്. കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു കാല് പൊക്കുക, കൈ അതിൻ്റെ നേരെ നീട്ടുക, ഓപ്പോസിറ്റ് കാൽ. കണ്ട, വലത് കാലാണെങ്കിൽ ഇടത് കാലാണെങ്കിൽ വലത് കൈ നീട്ടുക, മറ്റേ കാല്, അങ്ങനെ ചെയ്യാം. കമോൺ, 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. നമ്മളെ കൊണ്ട് പറ്റും. ഇപ്പോൾ എൻ്റെ ഈ പ്രായത്തിൽ ഇതെനിക്ക് ചെയ്യാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിസ്സാരമായിട്ട് ചെയ്യാം.
അതാണ് എൻ്റെ കാര്യം. ഓക്കെ, അടുത്ത കൈ നമ്മളിങ്ങനെ പിടിച്ചിട്ട് കാല് ആകുന്ന പോലെ പൊക്കി കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ കണ്ടോ, ഓരോ വശത്തേക്ക് ഇങ്ങനെ കാല് പൊക്കുക. അപ്പോൾ ആ കൈ ഒന്ന് പതുക്കെ താത്തി കൊടുക്കുക, ഇങ്ങനെ രണ്ട് വശത്തേക്ക് ചെയ്യാം, ഇരുവേണം ചെയ്യാം. ദാ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Rest എടുക്കുക, 10 സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. അതിനുശേഷം കൈകളിങ്ങനെ ഇങ്ങനെ പൊക്കുക. ദാ ഇങ്ങനെ കണ്ടോ, വളരെ ആകുന്ന പോലെ ചെയ്താൽ മതി. ചെയ്യാം, കമോൺ. ദാ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. 10 സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. ഓക്കെ, അടുത്ത നമുക്കൊരു കോംബോ ചെയ്യാം. അതായത് കൈ ഇങ്ങനെ പൊക്കുക, കാലിങ്ങനെ പൊക്കുക. അടുത്തത് അവിടെ തന്നെ കാലിങ്ങനെ മടക്കുക. കണ്ടോ, കാല് നിവർത്തിയും മടക്കിയും, അതാണ് എൻ്റെ വ്യത്യാസം. ചെയ്ത് നോക്കാം, കമോൺ. ദാ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Okay, 10 second rest എടുക്കുക. അടുത്ത കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഈ കാലിങ്ങനെ പൊങ്ങുമ്പോൾ കണ്ടോ, ഈ കൈ കൊണ്ടൊന്ന് ഇവിടെ തൊടാൻ ശ്രമിക്കുക. ശ്രമിച്ചാൽ മതി, പറ്റുന്ന രീതി ചെയ്യാം. കമോൺ, ചെയ്യാം. ദാ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Okay, easy ആയിട്ട് ചെയ്യാം.
നല്ല റെസ്റ്റ് എടുക്കുക. 10 സെക്കൻഡൊക്കെ റെസ്റ്റ് എടുക്കാവുള്ളൂ. ദീർഘമായി ശ്വാസം എടുത്ത് വിടുക. അടുത്ത നമ്മൾ ചെയ്യുന്നത് ഒരു കാലിങ്ങനെ വയ്ക്കുക, കയ്യിൽ വൈഡായിട്ട് വയ്ക്കുക, ഈ കൈ ഇവിടെ കൊടുക്കുക, ഈ കൈ ഇവിടെ കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ കണ്ട, അതുപോലെ തന്നെ മറുവശത്ത്. അപ്പോൾ ഒരു സൈഡിൽ 10 എണ്ണം, മറുവശത്ത് 10 എണ്ണം, അങ്ങനെ ചെയ്താൽ മതി. ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. മറുവശം 10 9 8 7 6 5 4 3 2 1. ഈസി. 10 സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. ദീർഘമായി ശ്വാസം എടുത്ത് വിടുക. ഓക്കെ, ആ സമയത്ത് നമുക്ക് ഇനിയുള്ളൊരു 10 സെക്കൻഡ് അല്ലെങ്കിൽ 10 20 സെക്കൻഡ് നേരം വെറുതെ ഇങ്ങനെ ജോഗ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുക. കണ്ട, 1 2 3. കൈ എത്രയെങ്കിലും പൊങ്ങണം, കാലിൻ്റെ മുട്ടും മാക്സിമം പൊക്കാൻ ശ്രമിക്കുക. കണ്ടോ, 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, വീണ്ടും 10 സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. അടുത്ത സെറ്റിലേക്ക് പോകാം. അടുത്ത സെറ്റ് എന്ന് പറയുമ്പോൾ ഈ കൈകളിങ്ങനെ പൊങ്ങുമ്പോൾ കാലും പൊക്കുക, ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ചെയ്യുക. ഈസി അല്ലേ? ചെയ്തു തുടങ്ങാം. Okay, come on. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Rest എടുക്കുക. 10 സെക്കൻഡ് റെസ്റ്റിൽ ഇതേപോലെ ചുമ്മാ ഇങ്ങനെ നടന്നാൽ മതി. ഈസി ആയിട്ട് നടക്കുക. ഓക്കെ, അടുത്തത് നമ്മൾ ചെയ്യുന്നത് വശങ്ങളിലേക്ക് ചരിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കണ്ടോ, സിമ്പിളല്ലേ? ചെയ്തു തുടങ്ങാം. ഓക്കെ, കമോൺ, എന്നോടൊപ്പം. ഇതാ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Easy അല്ലേ? റെസ്റ്റ് എടുക്കുക, കൂളായിട്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുക. അപ്പോഴൊക്കെ ആ വീഡിയോയിൽ ഇങ്ങനെ നോക്കി നിന്നാൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് അതനുസരിച്ച് ഇങ്ങനെ ചെയ്തെടുക്കാം. ഓക്കെ, അടുത്തത് നമ്മൾ ഈ കൈ ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ, അപ്പോൾ ഒരു സൈഡിലേക്ക് അല്പം ചരിഞ്ഞിട്ട് വേണം കാല് പൊക്കാൻ. ഇങ്ങനെ നേരെയല്ല, കാലല്പം ചരിച്ചിട്ടിങ്ങനെ കണ്ടോ, രണ്ട് വശത്തേക്ക് മാറി മാറി ചെയ്യാം. റെഡി? കമണ്ട. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Rest എടുക്കുക. ഓക്കെ, ഇങ്ങനെ റെസ്റ്റ് എടുക്കുക. ആക്റ്റീവ് റെസ്റ്റ് എന്നാണ് പറയുന്നത്. ആ ഒരു ബ്രേക്ക് എടുക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ എക്സസൈസുകൾ കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ പെട്ടെന്ന് ഓടിക്കളയരുത്. ഇതിന് ശേഷം ഒന്ന് കൂൾ ഡൗൺ ചെയ്യണം. ബോഡിയെ ഒന്ന് പതുക്കെ തണുപ്പിക്കണം. അതിനുള്ള എക്സസൈസാണ് അടുത്തത് ചെയ്യാൻ പോകുന്നത്. അതുകൂടി ചെയ്തിട്ട് നിർത്താവൂ കേട്ടോ. ഇത് ആരോഗ്യത്തെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് ചെയ്യുക. ഇതാ ഇത്രയേ ഉള്ളൂ കാര്യം. ഇങ്ങനെ കണ്ടോ, സ്ലോയിൽ ചെയ്യുക. എൻ്റെ കാലിൻ്റെ ചലനം നോക്കുക, കയ്യിൻ്റെ ചലനം നോക്കുക, ഇങ്ങനെ ചെയ്യാം. Ready? Come on. 1 2 3 4 5 6 7 8 9 10. Okay, അടുത്തത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇങ്ങനെ കൈ അരക്കെട്ട് സപ്പോർട്ട് കൊടുക്കുക. ഇങ്ങനെ ഒരു 5 സെക്കൻഡ് ഇങ്ങനെ നിൽക്കുക. ഓക്കെ, 1 2 3 4 5. അതുപോലെ തന്നെ മറുവശത്ത് 1 2 3 4 5. അങ്ങനെ ആ ഒരു സ്ട്രെച്ച് കൊടുക്കുക. സൈഡ് ബെൻഡിങ് എന്ന് പറയും. അതും വളരെ നല്ലതാണ്. ഓക്കെ, അടുത്തത് നമ്മൾ ചെയ്യുന്നത് കാലുകളിങ്ങനെ അല്പം അകത്തി വെച്ചിട്ട് കൈവിരലുകളിങ്ങനെ കോർത്തു പിടിക്കുക. നേരെ തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തുക. കാൽവിരലിലൂന്നി പൊങ്ങുക. എൻ്റെ കാൽവിരലിലേക്ക് ശ്രദ്ധിച്ചു കണ്ടോ, വിരലിലൂന്നിയിട്ട് കൈ അടക്കം ഇങ്ങനെ വലിച്ചു പൊക്കണം. 10 തവണ ചെയ്യുക. 10 9 8 7 6 5 4 3 2 1. Okay, അടുത്തത് കൈ അരക്കെട്ട് സപ്പോർട്ട് കൊടുത്തിട്ട് ഈ അരക്കെട്ടിനെ ഒന്നിങ്ങനെ കറക്കുക. ഇങ്ങനെ 10 9 8 7 6 5 4 3 2 1. തിരിച്ചു കറക്കുക. 10 9 8 7 6 5 4 3 2 1. Okay, അടുത്ത കൈ ഇങ്ങനെ പുറകെ കെട്ടിയിട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ കൈയിനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചലിപ്പിക്കുക. കണ്ടോ? ഇങ്ങനെ 10 9 8 7 6 5 4 3 2 1. ഓക്കെ, അടുത്തത് കൈകളിങ്ങനെ വെറുതെ ഇങ്ങനെ പൊക്കുക, ഇങ്ങനെ പൊക്കുക, താഴ്ത്തുക. കണ്ടോ? ഇങ്ങനെ ഇങ്ങനെ പൊക്കുക, താഴ്ത്തുക. Okay, ready? 10. അപ്പോൾ കഴുത്തും കൂടി പൊക്കുക. 9. കണ്ടോ? തല പൊക്കി ആ കയ്യിലേക്ക് നോക്കുക. 8 7 6 5 4 3 2 1. ഓക്കെ, വളരെ ക്ലീനായിട്ട് ആ വയറിൻ്റെ ഭാഗത്തൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടത് ചെയ്യുക. അടുത്ത കൈയിൻ്റെ സ്ട്രെച്ച്. ആ കാലൽപ്പം ഇങ്ങനെ വിട്ട് വെച്ചിട്ട് ഇങ്ങനെ ഈ കൈ ഇങ്ങോട്ട് കൊണ്ടുവരിക, ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. 1 2 3 4 5. തിരിച്ചതുപോലെ തന്നെ 1 2 3 4 5. ഈസി ആയിട്ടിടുക. അപ്പോൾ ആ സ്ട്രെച്ചും കഴിഞ്ഞു. ഓക്കെ, ഇനി ഇതാ ഇങ്ങനെ വെറുതെ ഒന്ന് നടക്കുക, ഇങ്ങനെ കൂളായിട്ട്. കൈ ഇങ്ങനെ പൊക്കുകയൊന്നും വേണ്ട, വെറുതെ ഇങ്ങനെ നടക്കുക. കണ്ടോ? ഇങ്ങനെ ആ വയറൊന്നുള്ളിലേക്ക് ചുരുക്കി പിടിക്കുക, നല്ല relax ചെയ്ത് നടക്കുക. ഇങ്ങനെ 10, അലസമായിട്ട്. 9 8 7 6 5 4 3 2 1. Okay, well done. എന്നോടൊപ്പം ചെയ്തവർക്കൊക്കെ പ്രത്യേക ആശംസകൾ.
അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഒപ്പം ഒരു കാര്യം ഓർത്തോളണം, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ രേഖപ്പെടുത്തണം. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഗുണകരമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ ഒന്ന് ഇതിൻ്റെ ലിങ്ക് ഒന്ന് വാട്സപ്പ് വഴി അയച്ചു കൊടുക്കുക. ഓക്കെ, ഓൾ the best. നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. Thank you.